Hello friends, welcome to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ amnesty എന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് നീട്ടി വലിക്കുന്നില്ല, നമ്മൾ വലിയൊരു സ്റ്റോറി ആയിരുന്നു, അത്യാവശ്യം നീണ്ട ഒരു സ്റ്റോറി ആയിരുന്നു. അതിൻ്റെതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാം കേട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യാം. And first question, in which magazine was the short story Amnesty first published? Amnesty എന്ന ചെറുകഥ ഏത് മാഗസീനിലാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്? Answer, the New York the sorry the New Yorker in nineteen ninety one. Second question, who is the narrator of the story Amnesty? ആംനസ്റ്റിയിൽ കഥ പറയുന്നത് ആരാണ്? Answer, a young South African woman, the fiancée of the nameless protagonist. Third question, what is the meaning of the term amnesty? Amnesty എന്നാൽ എന്താണ് അർത്ഥം? Answer, a general pardon, especially of those who have committed political crimes. രാഷ്ട്രീയ കുറ്റങ്ങൾക്ക് വിധിക്കപ്പെട്ട കുറ്റവാളികൾക്ക് കൊടുക്കുന്ന പൊതുമാപ്പ്. Fourth question, for how many years was he sentenced to in the jail? എത്ര കൊല്ലത്തേക്കാണ് അയാളെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചത്? സിക്സ് ഇയേഴ്സ്, ആറ് കൊല്ലം. Fifth question, what name was given by the trade unionist to his daughter? Trade unionist എന്ത് പേരാണ് തന്റെ മകൾക്ക് നൽകിയത്? ആൻസർ, ഇൻഗുലുലേക്കോ. ഒന്നും കൂടെ പറയാം, ഇൻഗുലുലേക്കോ. Okay, sixth question, why are the black people kept down according to the protagonist? അയാളുടെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാണ് കറുത്ത വർഗക്കാർ അടിച്ചമർത്തപ്പെട്ടത്? ആൻസർ, because of ignorance, അറിവില്ലായ്മ കാരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിനി ടു ഓർ ത്രീ സെന്റൻസ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആൻഡ് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നമ്മളിപ്പോ ചർച്ച ചെയ്തത് വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, വൺ വേർഡ് ആണ്. പക്ഷേ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മുടെ പുതിയ സിലബസ് അനുസരിച്ച് ഉണ്ടായിരിക്കില്ല. അപ്പൊ ജസ്റ്റ് അതൊന്ന് ഇലാബറേറ്റ് ചെയ്ത് എഴുതിയാൽ മതി. ഇനി നമുക്ക് ടു ഓർ ത്രീ സെന്റൻസിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What was the profession of the narrator's life partner? കഥ പറയുന്ന ജീവിത പങ്കാളിയുടെ തൊഴിൽ എന്തായിരുന്നു? He was a worker in a construction company. അവനൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. Second question, why was he one of the men who went to talk to the bosses? മുതലാളികളോട് സംസാരിക്കാൻ പോയവരുടെ കൂട്ടത്തിൽ എന്തിനാണ് അവനെ ഉൾപ്പെടുത്തിയത്? Answer, he was a member of the union and he could talk nicely, even in English. Some workers were laid off after the strike and he went to the bosses along with others to talk about it. അവനൊരു യൂണിയൻ മെമ്പർ ആയിരുന്നു. ഇംഗ്ലീഷിൽ പോലും അവൻ നല്ല വിധത്തിൽ സംസാരിക്കുമായിരുന്നു. പണിമുടക്കിനു ശേഷം കുറച്ച് ജോലിക്കാരെ പിരിച്ചുവിട്ടിരുന്നു. അതേപ്പറ്റി പറയാനാണ് അവനും അവരുടെ കൂടെ പോയത്. Third question, why could not the narrator go often to the court to follow the trial of her potential husband? തന്റെ ഭാവി വരന്റെ ട്രയൽ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് കഥ പറയുന്നവർക്ക് ഇടയ്ക്ക് കോടതിയിൽ പോകാൻ പറ്റാഞ്ഞത്? Answer: She could not often go because she was then working in a farm school. ആ സമയം അവൾ ഫാം സ്കൂളിൽ ജോലി ചെയ്യുകയായിരുന്നു. Fourth question, why, according to the narrator, didn't her brothers who had gone to work in town send home any money? എഴുത്തുകാരിയുടെ അഭിപ്രായത്തിൽ പട്ടണത്തിൽ ജോലിക്ക് പോയ അവളുടെ സഹോദരന്മാർ എന്തുകൊണ്ടാണ് വീട്ടിലേക്ക് പണം അയക്കാതിരുന്നത്? Answer: The narrator thought that her brothers were living there with their girlfriends and had to buy things for them, so there was no money to send home. അവളുടെ സഹോദരന്മാർ പട്ടണത്തിൽ അവരുടെ ഗേൾഫ്രണ്ട്സുമായിട്ട് താമസിച്ചിരുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. അവർക്ക് വേണ്ട സാധനങ്ങൾ എല്ലാം വാങ്ങിക്കൊടുക്കേണ്ടതുകൊണ്ട് വീട്ടിലേക്ക് പണം അയക്കാൻ അവർക്ക് സാധിച്ചില്ല. Fifth question, how did the man respond in the court when his baby daughter was brought there for the first time? തന്റെ മകളെ ആദ്യമായി കോടതിയിൽ വച്ച് കണ്ടപ്പോൾ എങ്ങനെയായിരുന്നു അയാളുടെ പ്രതികരണം? Answer: He chose the name Inkululeko for the baby. His comrades hugged him and the narrator across the barrier of the prisoner's dock and gave her some money to buy a present for the baby. അവൻ മകൾക്ക് ഇങ്കുലുലേക്കോ എന്ന് പേരിട്ടു. അവന്റെ സഖാക്കൾ അവനെയും കഥ പറയുന്ന ആളെയും അഴികൾക്കിടയിൽ കൂടി കെട്ടിപ്പിടിച്ചു. അവർ കുട്ടിക്ക് സമ്മാനം വാങ്ങിക്കാൻ കുറച്ച് പണവും കൊടുത്തു. Sixth question, why was the narrator alongside with her potential husband's parents not allowed to enter the boat to meet the man? എന്തുകൊണ്ടാണ് കഥ പറയുന്ന ആളെയും അവളുടെ ഭാവി വരന്റെ മാതാപിതാക്കളെയും ഫെറിയിൽ കയറ്റാതിരുന്നത്? Answer: They did not have a permit to go to the island to meet the prisoner. To meet any prisoner on the island, a prior permit from the police was needed. ഐലൻഡിൽ പോയി തടവുകാരനെ സന്ദർശിക്കണമെങ്കിൽ പോലീസിൽ നിന്നും ഒരു നേരത്തെ ഒരു പെർമിറ്റ് വാങ്ങിച്ചിരിക്കണം. അവരുടെ കയ്യിൽ അത്തരമൊരു പെർമിറ്റ് ഉണ്ടായിരുന്നില്ല. Seventh question, what was the content of the such a good letter sent by the protagonist from the prisoner? തടവുകാരൻ കഥ പറയുന്ന ആൾക്ക് ഒരു വളരെ നല്ല കത്ത് എഴുതി. എന്തായിരുന്നു അതിലെ ഉള്ളടക്കം? Answer: In the letter the protagonist wrote that he was in the island so that his people could have money and all the other things they needed: land, food, and the end of ignorance. He had also written power in it, but that was blacked, blacked out by the prison authorities. താൻ ഐലൻഡിൽ കഴിയുന്നത് എല്ലാവർക്കും കാശും അവർക്ക് വേണ്ടപ്പെട്ട മറ്റു കാര്യങ്ങളും ഉണ്ടാക്കാനാണ് എന്നാണ് അയാൾ എഴുതിയത്. ഭൂമി, ഭക്ഷണം, അറിവില്ലായ്മയുടെ അവസാനം മുതലായവയാണ് മറ്റു കാര്യങ്ങൾ. പവർ എന്നുള്ള വാക്ക്, അതായത് ശക്തി എന്നുള്ള വാക്കും അവൻ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ജയിൽ അധികാരികൾ അത് വായിക്കാൻ പറ്റാത്ത വിധത്തിൽ കറുപ്പിച്ചു കളഞ്ഞിരുന്നു.
Eighth question. What, according to the protagonist, is the difference between working in the movement and the union? കഥാനായകന്റെ അഭിപ്രായത്തിൽ മൂവ്മെന്റിലും യൂണിയനിലും ജോലി ചെയ്യുന്നതിന്റെ വ്യത്യാസം എന്താണ്? Answer. In the union, you work every day and after the work you have meetings. In the movement, you never know where you will have to go and what is going to come up next. The same was the case with money. There is no regular payment in the movement. യൂണിയനിൽ നിങ്ങൾ എല്ലാ ദിവസവും ജോലി ചെയ്ത് ജോലി കഴിയുമ്പോൾ മീറ്റിംഗുകൾക്ക് പോകും. മൂവ്മെന്റിലാകുമ്പോൾ നിങ്ങൾക്ക് എവിടെ പോകണമെന്നോ എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നതെന്നോ അറിയാൻ പറ്റില്ല. മരണത്തിന്റെ കാര്യവും അങ്ങനെ സോറി പണത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയായിരുന്നു. മൂവ്മെന്റിൽ കൃത്യമായ ശമ്പളമൊന്നും ഇല്ല. Ninth question. Why was the narrator's father against the meeting of the comrades in their place? എന്തുകൊണ്ടാണ് കഥ പറയുന്ന ആളിന്റെ പിതാവിന് സഖാക്കൾ അവരുടെ വീട്ടിൽ മീറ്റിംഗ് കൂടുന്നത് ഇഷ്ടമില്ലാതിരുന്നത്? Answer. If the Boer in whose land they are squatting comes to know some political meetings are being held in the home of the narrator's father, he would ask her father to leave the place, taking his family with him. Thus he will lose even his livelihood and his house to stay. അവർ താമസിക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥനായ വെള്ളക്കാരൻ അവിടെ രാഷ്ട്രീയമായി മീറ്റിംഗുകൾ നടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ അവളുടെ പിതാവിനെയും കുടുംബത്തെയും അവിടെ നിന്ന് പറഞ്ഞുവിടും. അങ്ങനെ അവന്റെ ജോലിയും താമസ സ്ഥലവും നഷ്ടപ്പെട്ടു പോകും. Okay, tenth question. What was the protagonist reply when he was informed of the second child coming? കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. അവന്റെ രണ്ടാമത്തെ കുട്ടി ജനിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ എന്തായിരുന്നു കഥാനായകന്റെ മറുപടി? Answer. He said that this one, the coming child, belongs to the new country and he would build the freedom they had fought for. അവൻ പറഞ്ഞു ഈ കുട്ടി പുതിയ രാജ്യത്തിൻ്റെതായിരിക്കുമെന്ന്. നമ്മൾ പോരാടി നേടുന്ന സ്വാതന്ത്ര്യം അവൻ വളർത്തിയെടുക്കും. And the eleventh and the last question. Explain I am waiting to come back home. കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. വിശദമാക്കുക I am waiting to come back home. Answer. The narrator has the habit of sitting down on a stone and thinking about the future. By attending the meeting of the comrades, she has learned a lot of things. Being a South African black, she has no proper home as all the land belongs to the whites. So she is waiting for the day when South Africa will be a free country and where she can have her own home.
കഥ പറയുന്ന ആൾക്ക് ഒരു കല്ലിന്മേൽ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്ന സ്വഭാവം ഉണ്ട്. സഖാക്കളുടെ മീറ്റിംഗിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടും കേട്ടും കുറെ കാര്യങ്ങൾ അവൾ മനസ്സിലാക്കി. ഒരു സൗത്ത് ആഫ്രിക്കൻ ബ്ലാക്ക് ആയിരുന്നതുകൊണ്ട് അവൾക്ക് സ്വന്തം വീടില്ല. കാരണം എല്ലാ ഭൂമിയും വെള്ളക്കാരന്റേതാണ്. സൗത്ത് ആഫ്രിക്ക സ്വന്ത സ്വതന്ത്രമാകും എന്നും അവൾക്ക് സ്വന്തമായി ഒരു വീടുണ്ടാകും എന്നും അവൾ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. ആൻഡ് എല്ലാ സെറ്റ് ഞാൻ പറഞ്ഞതുപോലെ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ എല്ലാ വീഡിയോസും zeitgeist കിട്ടാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് കൊടുക്കാം. അപ്പൊ അത് വ്യൂ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാ വീഡിയോസും കാണാം, എക്സാമിനൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യുക. ആൻഡ് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching and അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. Good bye for today.